കംപ്ലീറ്റ് ഫീഡിങ്ങും സിസ്റ്റം കാര്യം. എന്തിനാണെന്നറിയോ?
തോന്നുന്നില്ല.
അതാ ഇക്കാക്ക്.
നിങ്ങൾ വെട്ടിട്ട് എന്താ നിങ്ങളൊരു പത്ത് മിനിറ്റ് നിങ്ങളെ കയ്യിൽ വെച്ചോ.
ആ
അല്ലാതെ അളകും.
ഞാൻ ധൈര്യത്തോടാ പറഞ്ഞത് പേടി
അള്ളാന്റെ റബ്ബേ. ആ
കണ്ടോ? ആ തൊട്ടോക്കി.
മാണ്ടാ നീ,
അല്ല, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യുന്ന ഇടയ്ക്ക് ഇങ്ങനെ നീരും.
മാണ്ടാ നീ.
ഏ പറഞ്ഞോണ്ടേയിരിക്കും.
ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ ഉടമസ്ഥ കേട്ടോ, ഓണറേ.
നോക്കണ്ട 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 എന്ന് പറഞ്ഞു.
അപ്പോൾ ഇക്ക ഇക്കാനോ ഈ ടർക്കി ഇനി വിടൂല.
അത് മഴ പെയ്താലേ പ്രശ്നമല്ല.
ആ ആ സെമിന്റെ രണ്ടെണ്ണം ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്നത്, ഒന്നെടുത്താൽ മതിയായിരുന്നു.
കണ്ണിന്റെ ക്യാപ്പ് എടുത്താൽ മതിയായിരുന്നു അല്ലേ? ആ, അത് സെൻസിറ്റീവ് സെൻസിറ്റീവുകളാണ്.
ആ മരത്ത് അങ്ങോട്ട് നോക്കിയേ,
അങ്ങോട്ടേക്ക്
അതെ ഇല്ലേ?
കണ്ടേ.
ഒരാളും കൂടി ഉണ്ടല്ലോ.
എന്ത് സാധനം നോക്കട്ടെ.
ഒരാൾ ഇവിടെ എവിടെ ഉണ്ട്? ഒരു മിനിറ്റ്.
തവളെ ഇല്ല,
എടി ഉടുമ്പടി,
ആ അവിടെ ഉണ്ട്.
ഇതാ പറ്റിച്ചില്ല.
ഇങ്ങോട്ട് ഇവിടെ നിർത്തോ, ഇവിടെ നിർത്തോ, അടച്ചാനെ
ഞാനില്ല, വേണ്ട.
ഇങ്ങോട്ട് കേട്ടെ.
വാ
ബാബ
ഇതാ പോരെ പോരെ.
എന്റെ ഉമ്മച്ചിയാ.
അവിടെ അവിടെ നോടി. ഇതിന്റെ പെറ്റാണിത്, ഇതിന്റെ പെറ്റാണിത്. ഇതിന്റെ കൂടെ വണ്ടി വണ്ടിമ്പിൽ ഇതിലൊക്കെ പോരുന്ന സാധനമാണ്.
ഇവിടെ വാ, ഞാൻ അന്നെ എടുക്കണ ഉടുമ്പ് എടുക്കണേക്കാളും കൂടുതല്
അല്ല, അതല്ല, അതിനെടുക്കുന്ന അല്ല, അത് നിങ്ങളെ പറ്റി അറിയില്ലല്ലോ.
അന്റെ.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല. ആഫ്രിക്ക നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ വന്ന് തൊട്ടോളി. ധൈര്യമായിട്ട് വാലുമല്ല, ഇവിടെ ധൈര്യമായിട്ട് തൊട്ടോളി. എത്ര ധൈര്യം പറയില്ലല്ലോ.
ആര് ആരെതെടുക്ക്?
ആ ഇതെനിക്ക് ഞാൻ നമ്മൾ വെള്ളിയാഴ്ച നഖം വെട്ടില്ലേ, എന്നാ ഇവർക്ക് നഖം വെട്ടി കൊടുക്കാണ്ട് ഞാൻ ഈ നഖം വെട്ടും. വെട്ടി കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ പുറത്തേക്കോ എവിടേക്കും പോകുന്നുള്ളൂ, എവിടേക്കും ഇറങ്ങി ഓടുന്നില്ല.
ആ
അല്ലെങ്കിൽ അവനോടും, ഇവന് ഒരിക്കലും അടുത്ത് പോകില്ല.
അത് ശരി, ആ നഖം ഉണ്ടെങ്കിലേ ഇവൾക്ക് ഇവർക്ക് പവറുള്ളൂ.
അതല്ല, ഇവർക്ക് ഒരു പ്രശ്നമില്ല.
ഏ
നമുക്കിത് പിടിച്ച് കയ്യുമ്പോൾ വെക്കുമ്പോൾ ഒരു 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 ഗ്രിപ്പിന് വേണ്ടി നിൽക്കുമ്പോൾ
ഇതിപ്പോ നമ്മൾ എന്താ കാട്ടുക?
ഇങ്ങനെ ആ
നമുക്ക് മുറി, അല്ലാണ്ട് അവർ വേദന ആക്കില്ല. ഗ്രിപ്പിന് വേണ്ടിയിട്ട് അതാ ഇതാ ഈ പിടുത്തം.
ആ ആ അവരെ ഗ്രിപ്പിന് വേണ്ടിയിട്ട് പിടിക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് പോകും.
അപ്പം നമുക്ക് വേദന ആകുമ്പോൾ അതിനാണ് നഖം വെട്ടി കൊടുക്കുന്നത്.
ആ ആ ആ അല്ല, നമ്മളെ ചോര കുടിക്കും അവര്.
ഇത് ചോര കുടിക്കണ സാധനമല്ല,
ഇതാ നല്ല ക്യാരറ്റും
അതാണ് ഓലെ തീറ്റ.
ആ
ക്യാരറ്റ് അതേപോലെ തന്നെ കംപ്ലീറ്റ് വെജ് വെജാണ് ആള്.
ആ ശരി.
ഓനെ ആദ്യമായിട്ട് കയ്യിൽ കിട്ടിയപ്പോഴേ വിടാൻ തോന്നുന്നില്ല.
അതാ ഇക്കാക്ക്.
നഖം വെട്ടിട്ട് എന്താ നിങ്ങളൊരു പത്ത് മിനിറ്റ് നിങ്ങളെ കയ്യിൽ വെച്ചോ.
ആ
അല്ലാതെ അളകും.
പത്ത് മിനിറ്റ് നാസർക്ക നിങ്ങളിവനെ കയ്യിൽ വെച്ചോ.
ആ ആ
നിങ്ങൾ ഇടക്കിടക്ക് വന്നിട്ട് നിർത്തോക്കട്ടെ നിർത്തോ. അത്രയും
സ്നേഹമുള്ള ഒരു ജീവിയാണ്, പെട്ടെന്ന് ഇണങ്ങുന്നല്ലേ.
സ്മൂത്താണല്ലേ?
അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ?
അതിനുള്ളിൽ അതിനുള്ളിലൊക്കെ ബ്രീഡിങ് ബോക്സുകളാണ്. പക്ഷികളൊക്കെ ബ്രീഡ് ചെയ്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ബ്രീഡിങ് ബോക്സുകളാണ്.
ആ ഹാ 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 ഉം.
രണ്ടാൾക്കാർ ഉറങ്ങുന്നുണ്ട്. ഇത് കണ്ടോ? എന്നുവെച്ചാ രാവിലെ അയക്കണേ.
ആരാണ്?
ഉം. തേങ്ങ
ആ ഇതാണ് ആ സാധനം, മറ്റേ ആള് വന്നങ്ങോട്ട് ചുരുങ്ങണ സാധനല്ലേ?
ഹെഡ് ജോഗ് എന്ന് പറയും.
ഞാൻ ഇങ്ങനെ തന്നെ.
അതിന്റെ ചുണ്ടിൽ വെക്കാൻ, അതിന്റെ ചുണ്ട്
ആ ഇത് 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 നിർത്താം നിർത്താം നിർത്താം. പൊന്നാര മക്കളെ, ഇത് ഇത് രാവിലെ തന്നെ നല്ല ടാസ്കിലാ വിട്ടിക്കണ് കേട്ടോ.
കുഞ്ഞിക്ക,
ഇത് കണ്ടില്ലേ? അയ്യവാ, ഇതിന്റെ പേരെന്താ? മാ
ഇത് ഹെഡ് ജോഗ് എന്ന് പറയും.
അതിന്റെ അതിന്റെ പുറത്ത് തൊട്ടോക്കാം, അതിന്റെ പുറത്ത് തൊട്ടോക്ക്, തൊട്ടോ തൊട്ടോ.
തൊട്ടോടെ തൊട്ടോ നീ. ഞാൻ ധൈര്യത്തിൽ തൊടാൻ പറയണ്ടേ, നിങ്ങൾക്ക് എന്താ പേടി?
പടച്ച റബ്ബേ, അള്ളാഹുവേ, അള്ളാന്റെ
ഞാൻ ധൈര്യത്തിൽ തൊടാൻ പറയുമ്പോൾ എന്ത് പേടി?
അള്ളാന്റെ റബ്ബേ,
കണ്ടോ?
ആ
ആ
ഹലോ ഹലോ, ഇതിൻ്റെ ഉള്ളിൽ കുപ്പ ഇതിന്റെ മൂടി മൂടിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരാള്.
അങ്ങനെ പറയുന്നു ജേ എടി
ആ ആ.
ഒരു പേടിയും പേടിക്കണ്ട. പേടില്ലാ തീരുമാനം കയ്യിൽ ഞാൻ തരാം. പേടില്ലാ നിങ്ങൾ തീരുമാനിക്കണം കേട്ടോ.
ആ നമ്മളൊന്നും കാട്ടില്ലല്ലേ?
ഒരിക്കലും ചെയ്യൂല.
ഇത് പിടിച്ചാ നോക്കട്ടെ.
നിങ്ങൾ അതിനെ തിരിച്ചെന്തേലും ചെയ്യുമോ നോക്കിയാൽ മതി. നിങ്ങൾ അതിനെന്തേലും ചെയ്യോ?
ഇല്ല ഇല്ല,
ഇജ്ജ് അതിനെ അത് എന്തെങ്കിലും കാണിച്ചാൽ അതിനെ ഇട്ടെറിഞ്ഞ് ഓടരുത് കേട്ടോ.
ഇത് ഇത് ആദ്യം ഇതിനെ പറ്റി പറഞ്ഞത് ഇത് ഇതിനും ഇതിങ്ങനെ നമ്മൾ ഒരു പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള രീതി, ഇതിങ്ങനെ ഞെട്ടിക്കുക എന്നുള്ളതാ. ഇങ്ങോട്ടിങ്ങനെ ഞെട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യൂല, നമ്മളൊരിക്കലും ഇതാക്കില്ല. നിങ്ങളെ മൈൻഡ് സെറ്റാണല്ലേ, നിലത്ത് കിടരുത്.
നിലത്തേക്ക് ഇടരുത്. കുടിച്ചോ,
ഇത് ആദ്യം തൊട്ടോക്കി ഇതിനെ, തൊട്ടോക്കി.
വേണ്ട നീ.
അല്ല തൊട്ടോക്കി ഇതിനെ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഇവിടെ ഇല്ല.
എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഒന്നും എവിടെ ഉണ്ടാവില്ല. നിങ്ങൾ വെക്കിങ്ങനെ,
കൈ പിടിച്ചോ.
നിങ്ങളിങ്ങനെ വെച്ചോളി.
ഇതിന്റെ അടിയിൽ കിളിയാങ്ങൊന്നുമില്ലല്ലോ.
ക്ലിയർ ആയാലും നമ്മൾ ഈ മുള്ളുമ്പോ തൊടുമ്പോ ഉണ്ടാവണൊരു അതുണ്ടാവും.
ഇതുള്ളൂ അല്ലേ? മുള്ളന്നെ താഴെയല്ലേ?
ആ ഇതാ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യുന്ന ഇടയ്ക്ക് ഇങ്ങനെ നീരും.
വേണ്ട നീ വേണ്ട.
ഏ അല്ലേ, ഇത്രയും സാധു ജീവി കേട്ടത്.
അത് ചെന്നണ കിട്ടുന്ന ചാൻസ് മുതലായിക്കളാ.
ആ ഞാടി കഴിച്ചാ പോരെ, ഞാടി കഴിച്ചോണ്ട് ഞാടി കഴിച്ചോണ്ട് നിങ്ങൾ വെച്ചോളി.
അയ്യോ.
അല്ല അപ്പം എന്താ പ്രശ്നം? പ്രശ്നമുണ്ടോ?
ഉം, ഇല്ല.
ഒരു പ്രശ്നമില്ല. ഇതിനാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
ആ പാവം ചെയ്യും.
എന്ന്
കൊടുത്തടാ.
അപ്പൊ മക്കളെ ഇതാ
ഏ ഇപ്പൊ ധൈര്യമായല്ലോ.
ഹെഡ് ജോഗ്, ഹെഡ് ജോഗ് അല്ലേ?
ഹെഡ് ജോഗ്, ഹെഡ് ജോഗ് അല്ലേ? അടിപൊളി നല്ലൊരു ജീവിയാണ് കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ട്. ഇത് ഇന്ത്യക്കാരനല്ലല്ലേ?
ഒക്കെ അതെല്ലാം പുറത്തുള്ള നമുക്ക് ഇന്ത്യക്കാരന്ന്
ഇത് ഇതൊക്കെ പുറത്തുള്ള ആൾക്കാരായിട്ടാണ്. ഇപ്പൊ നമ്മള് കമ്മ്യൂണിക്കേഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ.
ജീവികൾ ഭയങ്കര സാധുക്കളാണ്. അങ്ങോട്ടുണ്ട്.
കുരുവി കുരുവി കൂട് അതെന്താ? ആ ഞാൻ
അതിനെ ഇന്നെ ഉറങ്ങൊന്നുമില്ല.
ഹായ്, ഇതൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് വീട് കൊടുക്കണ കേട്ടാ കുരുവികൾക്ക്. അപ്പൊ കുരുവികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പോരോണ്ട് കേട്ടാ. ഈ വഴിക്ക് നിങ്ങൾക്ക് വീടൊക്കെ ഇവിടെ കിട്ടും, ഫ്രീ ആണ് കേട്ടോ. ഇതിൽ വന്ന് കൂട് കൂട്ടി പോകുന്നാ പറയുന്നേ. അപ്പൊ ഇതിന്റെ താഴെ ഇതാ നിക്കുന്നു. കാ കാ കീ കൂ മാ അതാ ഇങ്ങോട്ട് വരീ.
പറക്കണ അമ്മയുണ്ടല്ലോ.
Hi, good morning, good morning.
ചെറിയ കുട്ടികളാകുമ്പോൾ
ആ, അതാ എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും.
ഇവൾക്ക് വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് വാ.
ഉം.
എന്നാ പറയുന്നത് ഈ പറഞ്ഞ ഇത് വരും.
അലിഗേറ്റർ അലിഗേറ്റർ ഗറ.
ഇത് കുറച്ചുകൂടി ഇതിന്റെ ഫീഡിങ്ങിന്റെ വീഡിയോ ഒക്കെ കറക്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മൂന്ന് മണിക്ക് വൈകുന്നേരം ഫ്രീ ആവുമല്ലോ, ആ സമയത്തിന്റെ കംപ്ലീറ്റ് ഫീഡിങ്ങും സിസ്റ്റവും കാര്യങ്ങളും എന്തിനാന്നറിയോ?
ആ ആ ആ മ മത്സ്യമൊക്കെ ഇതൊക്കെയാണല്ലേ, മത്സ്യ മാംസാദികൾ കഴിക്കുന്ന ആൾക്കാരാണല്ലേ.
ആസോ, ഇങ്ങോട്ട് വാ. ഇവിടെ തകർപ്പൻ പരിപാടികളാണ്.
അത് ശരി മക്കളെ, പെട്ടുപോയിരുന്നു ഇപ്പൊ എന്തായാലും.
നിങ്ങളെ കഴിഞ്ഞിക്കണോ? നിങ്ങളെ നിങ്ങളെ റെഡി ആയിക്കണോ?
ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ.
ആ
കൈ
ഇങ്ങോട്ട് പോന്നൂടെ?
കയ്യും കാലൊക്കെ പോയിരുന്നു മക്കളെ. രാവിലെ തന്നെ നിങ്ങൾ വരുമ്പോ എന്നെ കാണാൻ പറ്റുന്ന കോലാവില്ലായിരുന്നു കേട്ടോ.
ആ, അല്ല, ഞാൻ നിങ്ങളെ ബാക്കിൽ വിളിച്ചല്ല. ഞാൻ എന്താ അറിയോ, ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ അപ്പൊ വെറുതെ നമ്മളെ പ്രോഗ്രാം സെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാം.
ഈ ഒരു ലൊക്കേഷൻ നോക്ക്, അടിച്ച് പൊളി.
ഇവിടെ നിങ്ങളിപ്പോ പ്രോഗ്രാം ഷെഡ്യൂൾ ഞാൻ കണ്ടിട്ടാ, നിങ്ങളെ പ്രോഗ്രാം ഷെഡ്യൂൾ ഞാൻ കണ്ടു.
ഏ ആ
പക്ഷെ ആ പ്രോഗ്രാം ഷെഡ്യൂൾ നിങ്ങൾ ചെറിയൊരു ചേഞ്ച് വരുത്തിക്കോളൂ.
ആ ടെറസ് ഇതൊക്കെ ആ
ചേഞ്ച് വരുത്താൻ അവസാനം ചേഞ്ച് വരുത്താ പറഞ്ഞാല് ഈ വരുന്ന ആളുകൾക്ക് ഒരു എന്റർടൈൻ ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനുള്ളിലുണ്ട്.
ചെയ്യാനുള്ള ആ ആ ആ
ഒരു സ്ഥലത്ത് സീറ്റിൽ ഇരിക്കാതെ ഒരുപാട്.
ആ ആ.